കിഴക്കൻ മേഖലയിലെ കള്ളുഷാപ്പുകൾ വ്യാജ മദ്യശാലയായി പ്രവർത്തിക്കുന്നുവെന്ന് D C C general secretary advocate S E Sanjay Khan പറഞ്ഞു. കിഴക്കൻ മേഖലയിൽ നിരവധി കള്ളുഷാപ്പുകൾ അനുവദിക്കുകയും ഈ കള്ളുകളിൽ വീര്യം കൂടിയ വ്യാജമദ്യം വിൽപ്പന നടത്തുകയുമാണ് ചെയ്യുന്നത്. ഇത് തടയാൻ അടിയന്തര നടപടി സ്വീകരിക്കുകയും സമഗ്ര പരിശോധന നടത്തുകയും ചെയ്യണമെന്ന് ഡി സി സി ജനറൽ സെക്രട്ടറിയും കൊല്ലം ജില്ലാ പഞ്ചായത്ത് മുൻ അംഗവുമായ അഡ്വക്കേറ്റ് എസ് ഇ സഞ്ജയ് ഖാൻ അഭിപ്രായപ്പെട്ടു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Thenmala, Aryankavu പഞ്ചായത്തുകളിൽ കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി നിരവധിയായ ഷാപ്പുകളാണ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ ഷാപ്പുകളൊക്കെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ സ്വൈര്യ ജീവിതം തടസ്സപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്തിനെക്കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പ്രദേശത്ത് കള്ള് ചെത്തോ ഒന്നും നടക്കാത്ത പ്രദേശമാണ്. അതുകൊണ്ട് തന്നെ ഈ കള്ള് എവിടെ നിന്ന് ആണ് കൊണ്ടുവന്ന് ഇവിടെ കച്ചവടം നടത്തുന്നതെന്ന് അന്വേഷണം നടത്താൻ അധികൃതർ തയ്യാറാകണം. അത് മാത്രമല്ല, ഈ കള്ള് ഷാപ്പുകളിലൊക്കെ വീര്യം കൂടിയ ലഹരി ഉൽപ്പന്നങ്ങളാണ് വിറ്റുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ തയ്യാറാകണം. മാത്രമല്ല, ഈ കള്ള് കുടിച്ചിട്ട് നിരവധി ആളുകൾ ഇപ്പോൾ റോഡ് സൈഡുകളിലും അതോടൊപ്പം നിരവധി കുടുംബങ്ങളിലും അസ്വാരസ്യങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ അവസ്ഥയിൽ ഇതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണം. ഈ വീര്യം കൂടിയ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പന നടത്തുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാനും ഈ കള്ളുഷാപ്പുകളുടെ അനുമതി റദ്ദ് ചെയ്യുവാനും അടിയന്തര നടപടി സ്വീകരിക്കണം. കാരണം ഈ കള്ള് ഷാപ്പുകളൊക്കെ ഇപ്പോൾ വ്യാജ മദ്യശാലയായി പ്രവർത്തിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. വ്യാജമദ്യം വിൽപ്പന നടത്തുന്നതിന് സർക്കാർ അനുമതിയോടുകൂടി വ്യാജമദ്യം വിൽപ്പന നടത്തുന്ന വിൽപ്പനശാലയായി ഈ ഷാപ്പുകളൊക്കെ മാറിക്കഴിഞ്ഞു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
കള്ളുഷാപ്പുകളിൽ നിന്നും വീര്യം കൂടിയ ലഹരി പദാർത്ഥം കഴിച്ച് നിരവധി ആളുകൾ നടുറോഡിലും മറ്റും കുഴഞ്ഞു വീഴുകയും ബഹളമുണ്ടാക്കുകയും ചെയ്യുന്നത് നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണമെന്നും ആരോഗ്യവകുപ്പും ഫുഡ് ആൻഡ് സേഫ്റ്റി വിഭാഗവും വിശദമായ പരിശോധന നടത്താൻ തയ്യാറാകണമെന്നും സഞ്ജയ് ഖാൻ പറഞ്ഞു. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്കും ഫുഡ് ആൻഡ് സേഫ്റ്റിക്കും വിജിലൻസിനും പരാതി നൽകുവാനും തീരുമാനിച്ചു.
അതുകൊണ്ട് തന്നെ നിരവധിയായ ആ കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ നിരവധിയായ പ്രശ്ന പിന്നെ ബഹളങ്ങൾ, അതുപോലെ തല്ലും കൊലയും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഈ മേഖലയിൽ കൂടി വരികയാണ്. ഈ മേഖലയുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി കരുതിക്കൂട്ടി നടപ്പിലാക്കിയ ഒരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ഇക്കോ ടൂറിസത്തിന്റെ നാടായ തെന്മലയിൽ, തെന്മല പഞ്ചായത്തിൽ തന്നെ അണ്ടൂർ പച്ചയിൽ പവർ ഹൗസിന് സമീപം ഒരു ഷാപ്പ് പ്രവർത്തിക്കുന്നു. അതോടൊപ്പം ലുക്കൗട്ട്, ഏറ്റവും കൂടുതൽ ആളുകൾ വിനോദസഞ്ചാരികൾ കടന്നു വരുന്ന ലുക്കൗട്ട് എന്ന് പറയുന്ന ഇടത് വലത് കര കനാലുകൾ ആരംഭിക്കുന്ന ലുക്കൌട്ടിന്റെ ആ പവലിയന് തൊട്ടു മുമ്പിൽ തന്നെ ഷാപ്പിന് അനുമതി നൽകിയിരിക്കുന്നു. അതും പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ആര്യങ്കാവ് പഞ്ചായത്തിൽ തന്നെ ഇടപ്പാളയത്ത് ഒരു ഷാപ്പിന്റെ പ്രവർത്തനവും ആരംഭിച്ചു കഴിഞ്ഞു. ഈ ഷാപ്പുകളിലൊക്കെ വ്യാജ മദ്യമാണ് വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നിരവധിയായ പരാതികൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഉന്നത ഉദ്യോഗസ്ഥർ, അതോടൊപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, അതുപോലെ ഫുഡ് ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റ്, ഇവിടെയൊക്കെ വിതരണം ചെയ്യുന്ന ഫുഡുകളെക്കുറിച്ച് വ്യാപകമായ ആരോപണങ്ങളുണ്ട്. അവിടെ ആഹാരം കഴിക്കുന്നവർക്ക് മാരകമായ രോഗങ്ങളുണ്ടാകുന്നു, വയറിളക്കം പോലെയുള്ള രോഗങ്ങളുണ്ടാകുന്നു, ചിലരൊക്കെ മരണാസന്ന നിലയിലേക്ക് എത്തിച്ചേരുന്നു എന്നൊക്കെ വ്യാപകമായ പരാതിയുണ്ട്. ഇതിനെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ഫുഡ് ആൻഡ് സേഫ്റ്റി തയ്യാറാകണം. അതോടൊപ്പം ഈ വിഷയങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് ജില്ലാ കളക്ടർക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും സംസ്ഥാന മന്ത്രിക്കും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പരാ പോലീസ് വിജിലൻസിനും പരാതി കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഷാപ്പുകളൊക്കെ നിയമ വിധേയമായിട്ടാണോ പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ നിയമവിരുദ്ധമായിട്ടാണോ പ്രവർത്തിക്കുന്നത് എന്ന് അടിയന്തരമായി പരിശോധിക്കാൻ അധികൃതർ തയ്യാറാകണം. പഞ്ചായത്ത് ഉൾപ്പെടെയുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അനുമതി വാങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. അതുപോലെ ഈ ഇവർക്ക് നൽകിയ അനുമതി പുനഃപരിശോധിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകണം. അതിന് പുനലൂരിന്റെ എം എൽ എ ഉൾപ്പെടെയുള്ളവർക്ക് നിവേദനം നൽകും. അത് പുനഃപരിശോധിക്കണം. പുനലൂർ മേഖലയുടെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ഇത്തരം ഷാപ്പുകൾ ഇനി മേലിൽ അനുവദിക്കരുത്. ഈ അനുവദിച്ച ഷാപ്പുകളുടെ അനുമതി റദ്ദ് ചെയ്യണം എന്നാണ് ആവശ്യപ്പെടുവാനുള്ളത്.
കള്ള് ഷാപ്പുകൾ അനുവദിക്കുമ്പോൾ അവിടെ കച്ചവടം നടത്തുന്നതിനാവശ്യമായ കള്ള് എവിടെ നിന്ന് കൊണ്ടുവരുന്നുവെന്നും ഉറപ്പുവരുത്തുവാനുള്ള ഉത്തരവാദിത്തം അധികൃതർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. ഈ പ്രദേശത്ത് കള്ളുഷാപ്പുകൾ വ്യാജ മദ്യവിൽപ്പനശാലകളായി പ്രവർത്തിക്കുവാണെന്നും ഇത് അടച്ചുപൂട്ടുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six triple nine.